സോളാർ തട്ടിപ്പിന് താൻ ഇരയായതിന് കാരണം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നൽകിയ ഉറപ്പാണെന്ന ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തലാണ് രാത്രിയിലെ പ്രക്ഷോഭ പരമ്പരയ്ക്ക് കാരണമായത്. യുവമോർച്ച പ്രവർത്തകരാണ് രാത്രി 10:30 പ്രതിഷേധവുമായി ആദ്യം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. അവർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഈ സമയത്ത് ക്ലിഫ് ഹൗസിൽ UDF നേതാക്കളുടെ യോഗം ചേരുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യത്തിന് വഴങ്ങേണ്ടതില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമായ ആരോപണത്തെ അത്തരത്തിൽ തന്നെ നേരിടുമെന്നും KPCC president Ramesh Chennithala പ്രഖ്യാപിക്കുമ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞു. ഇതിനുശേഷം രാത്രി 1 മണിയോടെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ വലിയൊരു സംഘം DYFI പ്രവർത്തകർ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രിയുടെ കോലവും വഹിച്ച് പ്രകടനമായി എത്തി. അപ്പോൾ അവിടെയുണ്ടായിരുന്ന പോലീസുകാരുടെ ഇരട്ടിയോളം പ്രവർത്തകർ പ്രകടനത്തിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ പ്രകടനം തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. ഓടിയെത്തിയ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ പ്രധാന കവാടത്തിന് മുകളിൽ കയറി DYFIയുടെ കൊടികെട്ടി. ഇതിനുശേഷം കവാടത്തിന് മുന്നിലെ ബാരിക്കേഡിൽ മുഖ്യമന്ത്രിയുടെ കോലം കുത്തി നിർത്തി കത്തിച്ചു. ഇത് തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ക്രമേണ ഇത് ഉന്തും തള്ളുമായി വളർന്നു. പ്രകോപിതരായ പോലീസുകാർ ലാത്തി വീശിയതോടെ DYFIക്കാരും ചെറുത്തുനിന്നു. ജലപീരങ്കി പ്രയോഗിക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ പ്രവർത്തകർ പോലീസുകാരെ ഭീഷണിപ്പെടുത്തി തടഞ്ഞു. ഈ സമയം കൂടുതൽ പോലീസുകാരെ സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിച്ചു. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് വകഞ്ഞുമാറ്റി ജലപീരങ്കി മുന്നോട്ടെടുത്ത് വെള്ളം ചീറ്റി. എന്നിട്ടും സമരക്കാർ ചെറുത്തു നിന്നതോടെ 2 തവണ ഗ്രനേഡും 1 തവണ കണ്ണീർ വാതകവും പ്രയോഗിച്ചു. ലാത്തി കൊണ്ടുള്ള കുത്തേറ്റ് സന്ദീപ് എന്ന പ്രവർത്തകന് ശ്വാസം മുട്ടലുണ്ടാവുകയും വിഷ്ണു എന്നയാളുടെ തല പൊട്ടുകയും ചെയ്തു. ചിതറിയോടിയ DYFIക്കാർ താമസിയാതെ സംഘടിച്ച് തിരിച്ചെത്തി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂടി നിന്ന് പോലീസുമായി പോർവിളി നടത്തിയതോടെ എന്തും സംഭവിക്കാമെന്ന സ്ഥിതി വന്നു. തുടർന്ന് നേതാക്കൾ സംസാരിച്ചു. CPIM polit bureau അംഗം MA ബേബിയും സ്ഥലത്തെത്തി. പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കുമെന്ന പ്രഖ്യാപനവുമായി DYFI നേതാക്കളും പ്രവർത്തകരും ഒടുവിൽ പിരിയുമ്പോൾ രാത്രി 2 മണിയായിരുന്നു. VS Shyamlal, Thiruvananthapuram, Indiavision.